ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome welcome back to my channel. എല്ലാവർക്കും നെയ്ല ടോക്കി നാസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സാക്സ് മിക്സിംഗ് ക്രീമിനോട് നമ്മൾ മിക്സിംഗ് ക്രീമിനെ കൊണ്ട് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുകയാണ്. ഈ സാക്സ് മിക്സിംഗ് ക്രീം നമ്മുടെ അബുദാബിയിൽ നിന്നാണ് ഓർഡർ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊരു സൈഡ് എഫക്ട്സും ഇല്ലാണ്ടാണ് അവർ അങ്ങനെയാണ് അവർ പറയുന്നത്. നമ്മൾ അങ്ങനെയാണ് നമ്മുടെ സാക്സിന്റെ ടീം തരുന്നത്. അപ്പം നമ്മുടെ ആ, മുഖത്തുള്ള പിമ്പിൾസ് ഒക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ആവും. അപ്പം നിങ്ങൾ ഈ സാക്സ് മിക്സിംഗ് ക്രീം ആവശ്യമുണ്ടവർ നമ്മുടെ സാക്സിന്റെ പേജിൽ പോയി നമ്മൾ ഓർഡർ ചെയ്യുക. അപ്പം നിങ്ങൾ അപ്പോൾ Sax Sax thank you thank you Sax team.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Zaks mixing cream whitening ക്രീമാണ്. അപ്പോൾ വളരെ നല്ല റിസൾട്ട് ആണ് ഇത്. നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഡാർക്ക് സർക്കിൾ, അതേപോലെ തന്നെ പിമ്പിൾ സ്പോട്ടിന് മാർക്ക് എല്ലാം പെട്ടെന്ന് തന്നെ റിമൂവ് ആവും. വളരെ നല്ല റിസൾട്ട് ആണ്. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ല. അങ്ങനെ ഒരു ഉറപ്പാണ് നമുക്ക് അവർ സാക്സിന്റെ ടീം തരുന്നത്. അപ്പോൾ എല്ലാവരും ഏഹ്, ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ സാക്സിന്റെ പേജിൽ പോയിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വളരെ നല്ല റിസൾട്ട് ആണ്. Thank you Zaks team, thank you, thank you so much.
One, two, three.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞാൻ സാക്സ് മിക്സിങ് ക്രീമിനോട് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ നിങ്ങൾ ഈ സാക്സ് മിക്സ് മിക്സിങ് ക്രീം ആവശ്യമുള്ളവർ ഞാൻ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതേ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെക്ക് ബൈ ബൈ.